ഈശോ മിശിഹായിൽ ഏറെ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരീ സഹോദരങ്ങളെ, നോമ്പിന്റെ ഈ പുണ്യദിനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം ഇന്ന് ധ്യാനിക്കുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കയിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നിങ്ങളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. ഹോളോകോസ്റ്റ് സർവൈവറായിട്ടുള്ള Corrie ten Boom the hiding places എന്ന തൻ്റെ പുസ്തകത്തിൽ റാവൻസ്ബൂർക്ക് ബ്രൂക്ക് എന്ന കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വെച്ച് താൻ എപ്രകാരമാണ് ദൈവത്തോട് നന്ദി പറയുവാനായിട്ട് പഠിച്ചത് എന്ന് വിവരിക്കുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ നാസികളുടെ കയ്യിൽ നിന്ന് യഹൂദരെ രക്ഷിക്കുവാനായിട്ട് സഹായിച്ചു എന്ന കാരണത്തിനാണ് കോറിയെയും അവളുടെ സഹോദരി ബെറ്റ്സിയെയും ജയിലിലടയ്ക്കുന്നത്. കോൺസെൻട്രേഷൻ ക്യാമ്പിലെ തടവുകാരെ പീഡിപ്പിക്കുന്ന ബാരക്കിന് തൊട്ടടുത്തുള്ള ബാരക്കിലാണ് കോറിയെയും അവളുടെ സഹോദരിയെയും അടയ്ക്കുന്നത്. അവരുടെ തൊട്ടടുത്തുള്ള ആ തടവറയിൽ നിന്ന് ഉയർന്നു വരുന്ന നിലവിളി ശബ്ദം ഇരുവരുടെയും ഹൃദയത്തെ വളരെയേറെ വേദനിപ്പിക്കുകയും അസ്വസ്ഥപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അവരെ പാർപ്പിച്ച തടവറയിലുള്ള ആയിരക്കണക്കിന് ചെള്ളുകളുടെയും മൂട്ടകളുടെയും സാന്നിധ്യം അവരുടെ ഉറക്കമെടുത്തു കളയുന്നുണ്ട്. ഇപ്രകാരം ഒരുപോലെ കണ്ണടയ്ക്കാതെ മരണം കാത്ത് ആ തടവറയിൽ അവർ കഴിയുമ്പോൾ കോറിയൊരു ദൈവവചനം സ്പർശിക്കുകയാണ്. നിങ്ങളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ആ നിമിഷം മുതൽ കോറിയും അവളുടെ സഹോദരിയും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. ഒരുപാട് ദുരിതങ്ങളിലൂടെ തങ്ങൾ കടന്നു പോകുമ്പോഴും ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത്, പ്രത്യേകിച്ച് തങ്ങൾക്കൊരുമിച്ച് താമസിക്കുവാനായിട്ട് സാധിക്കുന്നതിനെ ഓർത്ത് അവർ ദൈവത്തോട് നന്ദി പറഞ്ഞു. തങ്ങളെ ഉപദ്രവിക്കുന്ന മൂട്ടകളെയും ചെള്ളുകളെയും ഓർത്ത് അവർ ദൈവത്തോട് നന്ദി പറഞ്ഞു. ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് എന്ന് പറയുന്നത് പോലെ അവരെ പാർപ്പിച്ച തടവറയിലെ ആ പടയാളികൾക്ക് ഈ മൂട്ടകളെയും ചെള്ളുകളെയും ഒക്കെ ഭയമായിരുന്നതിനാൽ അവർ വളരെ ചുരുക്കമായിട്ട് മാത്രമേ കോറിയെയും അവളുടെ സഹോദരിയെയും ഉപദ്രവിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം പ്രാർത്ഥിക്കുവാനായിട്ട് അവർക്ക് സാധിച്ചു. ജീവിതത്തിലെ ആ ഇരുണ്ട ദിനങ്ങളെ അതിജീവിക്കുവാനായിട്ട് അവർക്ക് ശക്തി ലഭിച്ചു. സ്നേഹമുള്ളവർ, നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാണ്, തീയിൽ കുരുത്തത് വെയിലത്ത് വാടുകയില്ല.
നമ്മുടെയൊക്കെ ജീവിതത്തിലെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളിലേക്ക് നോക്കി നന്ദി പറയാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ, അതിന് കാരണക്കാരായ വ്യക്തികളെ പഴിക്കാതെ, സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്താതെ ദൈവത്തിലേക്ക് നോക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ, നമ്മൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളിലേക്ക് നമുക്ക് നോക്കാനായിട്ട് സാധിച്ചു സാധിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ശക്തിയുള്ള വ്യക്തികളായിട്ട് നമുക്ക് മാറാൻ സാധിക്കും. കുറിയെ പോലെ, ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ അതിജീവിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന വ്യക്തികളായിട്ട് മാറുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു പേർഷ്യൻ പ്രോവർബ് ഇപ്രകാരമാണ്: I had the blues because I had no shoes, until upon the street I met a man who had no feet. സ്നേഹമുള്ളവരെ, ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളിലേക്ക് നമുക്ക് നോക്കാം. കുറവുകളും പോരായ്മകളും ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഉള്ളപ്പോഴും അനുഗ്രഹങ്ങളിലേക്ക് നോക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഓർഫൻ വിൽഫ്രേ ഇപ്രകാരം പറയുന്നുണ്ട്, Be thankful for what you have, you will end up having more. നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളിലേക്ക് നോക്കാം, നന്ദി പറയാം. കൂടുതൽ അനുഗ്രഹീതരായിട്ടുള്ള വ്യക്തികളായിട്ട് മാറുവാനായിട്ട് ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.